Hello dears, welcome back to our channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു dayinmylife video ആണ് കേട്ടോ. ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അന്തരീക്ഷം കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യോ പെയ്യില്ലോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ മോളും മോനൊക്കെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ തലേദിവസം തന്നെ നമ്മളിതേ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനിതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ മസാല ദോശ ഉണ്ടാക്കണേ. ഇന്നാളൊരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊരു റീല് കണ്ടിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ. അത് ഞാൻ ഷോർട്സും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനുള്ള എല്ലാം ഒന്ന് അരിഞ്ഞു പെറുക്കി എടുക്കാമെന്ന് വിചാരിച്ചു. സവോളയും അതുപോലെ തന്നെ ക്യാരറ്റും കിഴങ്ങൊക്കെ. അങ്ങനെ കിഴങ്ങും ക്യാരറ്റും ഒന്ന് അരിഞ്ഞിട്ട് അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് പിന്നെ വെള്ളവും കൂടി ചേർത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച സവോളയും അതുപോലെ തന്നെ പച്ചമുളകും ഉണ്ടല്ലോ, അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ കിഴങ്ങും ക്യാരറ്റും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വേവിച്ച വെള്ളം കൂടെ കുറച്ച് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഇത് ഭയങ്കര ഡ്രൈ ആയി പോയിട്ടുണ്ടായിരുന്നേ, ഭയങ്കരമായിട്ട് കട്ടിയായിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഒരു ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ടാണ്, അതായത് ആ വേവിച്ച വെള്ളം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉടച്ചെടുത്തത്. പിന്നെ അത് നമ്മുടെ സവോളയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരു ഇത്തിരി മസാലപ്പൊടി, പിന്നെ ഉപ്പ് കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് അത് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ദോശ ചുട്ടെടുക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാനത് ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചിങ്ങനെ മൊരിഞ്ഞ് കിട്ടിയില്ല ദോശ, അത്രയ്ക്ക് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ അങ്ങനെ മൊരിഞ്ഞ് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടായിരുന്നു, നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് പരത്തിയതിന് ശേഷം ഒരിത്തിരി നെയ്യ് അതിലൊഴിച്ച് കൊടുത്താൽ മതി, അപ്പോൾ നല്ലോണം മൊരിഞ്ഞ് കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം അതുപോലെയാണ് ചെയ്തത്. അത് സത്യമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നന്നായിട്ട് മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചിക്ക് കൊടുത്തതിൽ അത് ചേർത്തില്ല, കാരണം ഉമ്മച്ചി അത് കഴിക്കൂല. പിന്നെ ഈ കടയിൽ നിന്നൊക്കെ നമ്മൾ മസാല ദോശ വാങ്ങിച്ച് കഴിക്കുമ്പോഴേ ഇത് ഭയങ്കര പാടുള്ള സംഗതിയാണ് ഇത് ഉണ്ടാക്കാനൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പോഴാണ് കേട്ടോ ഇത് ഇത്ര സിമ്പിളാണെന്നുള്ളത് മനസ്സിലാക്കുന്നത്. പിന്നെ അഫിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മസാല ദോശ. അങ്ങനെ ഇതേ എന്താണ് നമ്മുടെ നെയ്യ് കാര്യങ്ങളൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മസാല ഒന്ന് ഒരു സൈഡിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് അത് മടക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മസാല ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ആൾക്ക് ഓരോന്ന് വീതം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. പിന്നെ എന്താണ് ചായയും കൂടെ വെച്ച് അതുകൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മളിത് കഴിച്ചത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാനാണെങ്കിൽ മീൻകറി വെക്കാൻ പോയി. ആദ്യം എല്ലാം തന്നെ ഒന്ന് അരിഞ്ഞു പെറുക്കിയെടുത്തു. പിന്നെ അത് എണ്ണ ഒഴിക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച ചെറിയുള്ളി, പച്ചമുളക്, തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ മീനാണെങ്കിൽ നമ്മൾ ഇന്നലെ ഉമ്മച്ചി ഉടുമ്പന്നൂർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നിന്ന് അങ്ങനെ നമ്മൾ മീൻ വാങ്ങിക്കാറില്ല. മറ്റേ മഞ്ചിക്കല്ല് വീടാകുമ്പോഴത്തേക്കും റോഡ് സൈഡിൽ തന്നെ വരുമല്ലോ, അപ്പോൾ അങ്ങനെ വാങ്ങിക്കാറുണ്ട്. ഇവിടെ നിന്ന് വളരെ കുറവാണ് കേട്ടോ. ഇനി ഇക്കായൊക്കെ ഉണ്ടെങ്കിലാണ് വാങ്ങിക്കാറുള്ളൂ. അങ്ങനെ അതൊന്ന് വഴണ്ടി വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഫിഷ് മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തു. പിന്നെ പുളിയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ ഇത് മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയൊക്കെ തേച്ച് ബാക്കിയുള്ളത് നമ്മളത് കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ ഒരിത്തിരി പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വാങ്ങി വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ മീനിൻ്റെ പരിപാടിയും അതോടുകൂടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒന്ന് ക്ലീൻ ചെയ്യണം മൊത്തം. അങ്ങനെ ഞാൻ എന്താണ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് അടിച്ചു വാരി പെറുക്കി റെഡിയാക്കി. പിന്നെ ഇനിയിപ്പം ഇന്നൊരു കല്യാണമുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് സാധാരണ എപ്പോഴും തലേ ദിവസം തന്നെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നതാണ്. പക്ഷേ ഇത് ഇന്നലെ ഒരു സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇന്നിപ്പം ഏത് ഡ്രസ്സ് ഇടുമെന്നുള്ള കൺഫ്യൂഷനിൽ ഞാൻ അലമാരയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നതാണ്. അങ്ങനെ ഇത് ഇടാമെന്ന് വിചാരിച്ച് കുറേ നാളായി ഇതിട്ടിട്ട് അങ്ങനെ അതിടാമെന്ന് വിചാരിച്ച് അതെടുത്തു. പിന്നെ അഫിയും വരുന്നുണ്ട് എൻ്റെ കൂടെ. അപ്പം അഫിക്കൊരു ഷർട്ടും കൂടി എടുത്തു. എന്നിട്ട് ഞാനത് രണ്ടും ഒന്ന് അയൺ ചെയ്ത് വെച്ചു. പിന്നെ ഓടിപ്പോയിന്ന് ഫ്രഷായി എന്താണ് മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇടണമല്ലോ. അപ്പോൾ നമ്മുടെ ഉടുമ്പന്നൂർ തന്നെയാണ് കേട്ടോ കല്യാണം. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരേ നാട്ടുകാരാണ്, ഒരുമിച്ച് പഠിച്ചതാണ്, നേരത്തെ മുതൽ അറിയുന്നതാണ്, മാത്രമല്ല റിലേറ്റീവ്സും കൂടിയാണ് കേട്ടോ. അപ്പം മോളെ ഉമ്മച്ചീനെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ അടുത്താണല്ലോ, ഉടുമ്പന്നൂർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്നൊന്ന് പോയിട്ട് വരാമല്ലോ. ഇപ്പം മോള് കരയാണെങ്കിൽ തന്നെ ഒന്ന് ഫോൺ വിളിച്ചാൽ മതി, പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റും. അതുകൊണ്ട് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു, ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ചെയ്തു, കുറേ പുട്ടിയൊക്കെ വാരി അടിച്ചിട്ടുണ്ട്. പിന്നെ I makeup ചെയ്തു, പിന്നെ ലിപ്സ്റ്റിക് ഒന്ന് ഇട്ടു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മേക്കപ്പ് പരിപാടിയൊക്കെ. വലിയ കുഴപ്പമില്ലാത്തൊരു കമ്മലും എടുത്തിട്ട് മാലയൊന്നെടുത്തിട്ട് നമ്മുടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിനിടയ്ക്ക് ഞാൻ അഫീന്റെ ഇടയ്ക്ക് കുളിച്ചിട്ടൊക്കെ വന്നു. അങ്ങനെ ഞാൻ അവനെ ഒന്ന് റെഡിയാക്കിയതിന് ശേഷമാണ് ഞാനിതിലേക്ക് കിടക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ ഒന്നിനും സമയം കിട്ടില്ല. അപ്പം പിന്നുണ്ടല്ലോ, ഞാൻ എപ്പോഴും ഈ ഒരുങ്ങുന്ന വീഡിയോ ഇടുമ്പോഴേക്കും ആൾക്കാർ വന്ന് കമൻറ്റ് ഇടാറുണ്ട്, ഈ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റി പിടിക്കുക മാറ്റി പിടിക്കുക, എപ്പോഴും ഇത് തന്നെയാണല്ലോ എന്നൊക്കെ. പക്ഷേ എനിക്ക് ആ ഹെയർ സ്റ്റൈലല്ലാതെ വേറെ ഒന്നും ചേരൂല കേട്ടോ. എന്തായാലും നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ നടുവിൽ നിന്ന് വകച്ചിലെടുത്തിട്ട് ഒരു ഹെയർ സ്റ്റൈൽ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഉമ്മച്ചിയും പറഞ്ഞു വലിയ രസമൊന്നും ഇല്ല എന്നുള്ളത്. പിന്നെ അപ്പോഴേക്കും ഉമ്മച്ചി ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് അത് പിന്നീട് മാറ്റി പഴയ ഹെയർ സ്റ്റൈലിലേക്ക് പോകാനുള്ള ടൈം എനിക്ക് കിട്ടിയില്ല. പിന്നെ തലയിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ കുറേ സമയം പിടിക്കും. അതുകൊണ്ട് ഞാനതിന് നിന്നില്ല. എന്തായാലും ഈ കോലത്തിൽ തന്നെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സും വരുന്നുണ്ട്. അപ്പം അവരെ ഞാനൊന്ന് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ അവിടെ എത്തുമ്പോഴേക്കും അറിയിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ പോകാമെന്ന് വിചാരിച്ചത് ഓട്ടോയിൽ അങ്ങോട്ടേക്ക് പോകുന്നതാണ്. അങ്ങനെ ഏകദേശം ഒരു 11:30 കഴിഞ്ഞപ്പോഴാണ് നമ്മളവിടെ എത്തുന്നത്. അപ്പോഴേക്കും പിന്നെ ബ്രൈഡാണെങ്കിലും മേക്കപ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അഫിദ welcome drink കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബ്രൈഡ്, സുൽഫിയ എന്നാണ് പേര്. അവൾ ഡോക്ടറാണ്. അങ്ങനെ എന്താ അവരുടെ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ക്യാമറാമാൻ എടുക്കുന്നതൊക്കെ കണ്ടുകൊണ്ട് കുറേ നേരം നിന്ന്. പിന്നെ ആൾക്കാരൊക്കെ ഏകദേശം എല്ലാവരും തന്നെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളകത്ത് കയറിയ സ്റ്റേജ് കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ടെന്ന്. അപ്പോൾ അവരെ ഒന്ന് കോൺടാക്ട് ചെയ്തു. അവർ ഞാനാണ് ആദ്യം വന്നത്, അതിന് ശേഷമാണ് കേട്ടോ അവർ വന്നത്. പിന്നെ നമ്മൾ അവരെല്ലാവരും വന്നതിന് ശേഷം അവളുടെ കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ദാ ചെക്കൻ കെട്ടാനും വന്നിട്ടുണ്ടായിരുന്നു. അവർ സ്റ്റേജിലിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രൈഡിനെ അങ്ങോട്ടേക്ക് എന്താണ് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പം എന്താ പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവളുടെ ഒരു മേക്കപ്പ്, അതുപോലെ തന്നെ ഡ്രസ്സിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിലും അടിപൊളിയായിരുന്നു. നല്ല ലുക്കായിരുന്നു. ഭയങ്കര ഒരു അറേബ്യൻ ലുക്കിലായിരുന്നു കേട്ടോ ആൾ ഫുള്ളുണ്ടായിരുന്നത്. അപ്പം എനിക്കിഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നമ്മൾ ഇതുവരെ അങ്ങനെ, അതായത് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഈ ഒരു രീതിയിൽ ഒരുങ്ങുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് ഇങ്ങനൊരു ബ്രൈഡിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഈ അറേബ്യൻ സ്റ്റൈലിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവർക്കത് നന്നായിട്ട് ചേരുന്ന പോലെ ഫീൽ ചെയ്തു. ഒരു എലഗൻ്റ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. കാരണം ഞാൻ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ നിന്നൊരു കോള് പ്രതീക്ഷിച്ചിട്ടാണ് നിന്നത്. ഉമ്മച്ചിയുടെ മോൾ എണീറ്റു എന്നും പറഞ്ഞിട്ട് അവളെ ഉറക്കിയിട്ട് വന്നതാണല്ലോ. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉമ്മച്ചി വിളിച്ചു കേട്ടോ, അവൾ എഴുന്നേറ്റ് ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോരേന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് എന്താ അവരുടെ കൂടെ നിന്ന് സ്റ്റേജിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു ഗ്യാപ്പൊന്നും കിട്ടിയില്ല. പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ച് പോയിട്ടോ. ഇന്നാണെങ്കിൽ ഭയങ്കര മഴയായിരുന്നു ആ ഒരു ടൈമിലൊക്കെ പുറത്ത്. പിന്നെ ഈ കല്യാണത്തിന് മാമായും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ മാമ കൊണ്ടുവിടാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അഫിയും കൂടിയിട്ട് മാമായുടെ ഒപ്പമാണ് വീട്ടിലേക്ക് പോയത്. അങ്ങനെ എന്താ നമ്മൾ വീട്ടിലെത്തി. പിന്നെ മോള് ചെറുതായിട്ട് കരച്ചിലൊക്കെ തുടങ്ങിയായിരുന്നു, എങ്കിലും കുഴപ്പമില്ല. പിന്നെ ഒരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഉണ്ട് ഇതാ ഒരാൾ വരുന്നു. വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ അജ്മീറാണ്. അവൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേ ദിവസം തന്നെ. അപ്പോൾ അവൻ വന്നു കഴിഞ്ഞപ്പം മോളാണെങ്കിൽ തൊട്ടടുത്ത വീട്ടിലെ കുട്ടിയുടെ കയ്യിലിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് അവൻ വാങ്ങിച്ചപ്പോഴത്തേക്കും തുടങ്ങിയ കരച്ചിലാണ്. അവന് ശരിക്കും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല കുറേ നാളിന് ശേഷം കാണുന്നതാണല്ലോ. അപ്പോൾ താടിയൊക്കെ കണ്ടപ്പോഴത്തേക്കും കൊച്ചാകെ പേടിച്ചു പോയി. അങ്ങനെ കരയുന്നതാണ് കേട്ടോ അവനെടുത്തപ്പോഴേക്കും. അപ്പം പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോഴേ, പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ വന്നെടുത്തപ്പോഴത്തേക്കും അവൾക്ക് എന്തോ ഒരു ഫീലായി തോന്നുന്നു, അതുകൊണ്ടാണ് തോന്നുന്നു കരയുന്നത്. പിന്നെ ഇപ്പോൾ കുറച്ചൊക്കെ തിരിച്ചറിയാനായിട്ടുണ്ടല്ലോ.
പിന്നെ അവൻ വരുന്ന സമയത്ത് അഫിയും ഉമ്മച്ചിയും കൂടെ കൂടിയിട്ട് പാല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിൽ പോയേക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എന്തായാലും അവന് ഭയങ്കര സന്തോഷമായി. കാരണം ഇവൻ വരുമെന്ന് എന്നോട് ഇന്നലെ പറഞ്ഞതാണ്, പക്ഷേ ഞാൻ അഫിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു സർപ്രൈസ് ഉണ്ടെന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ ഏതാന്നൊക്കെ കുറേ എന്നോട് ചോദിച്ചുകൊണ്ട് നടന്നു. പക്ഷേ ഒരാൾ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു വാപ്പിയാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല വാപ്പിയല്ല, കൊച്ചാപ്പിയാണെന്ന് ചോദിച്ചു. പറഞ്ഞു കൊച്ചാപ്പി അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഒരു ഡൗട്ടായിരുന്നു ആരാണ് ആരാണെന്നുള്ളത്. അപ്പോൾ വന്നപ്പോഴത്തേക്ക് മനസ്സിലായി എന്തായാലും ആൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ അവൻ കൊണ്ടുവന്ന സ്നാക്സ് കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്നൊക്കെയുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു കേട്ടോ.
അപ്പോൾ അജ്മീർ വന്നു പറഞ്ഞല്ലോ. സോ പറയൂ വിശേഷങ്ങൾ.
ട്രിപ്പിനൊക്കെ വന്ന മാതിരിയാണോ?
അല്ല, നമ്മൾ കുറേ ആയില്ലേ കണ്ടിട്ട്. വിശേഷങ്ങൾ പറയൂ.
വിശേഷങ്ങളങ്ങ് പ്രത്യേകിച്ചൊന്നുമില്ല. ഇതെന്ത് ആധാർ കാർഡിന്റെ അങ്ങോട്ട് നീക്കി പിടിക്കും.
ആധാർ കാർഡ് ലൈറ്റ് ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ, ഇത് ഇരുട്ടാണ് മൊത്തം.
ആ ഓക്കെ, പറഞ്ഞു പറഞ്ഞു.
അങ്ങനെ കുറച്ച് ദിവസം, 2-3 മാസം, 2 മാസം അടുത്തായി ഞാൻ കാണാതെ. അപ്പം ആകെ 2 ദിവസം ലീവുള്ളൂ. അപ്പോൾ കാസർഗോഡേക്ക് പോയിട്ട് വരൽ നടക്കൂല. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മളിവിടെ വന്ന് ആഷ്നാരെ കുട്ടികളെ ഉമ്മച്ചി അടുത്താ പോയിരുന്നു.
ഇവിടെ നിന്നാകുമ്പോൾ അടുത്താണല്ലോ എറണാകുളം. അല്ല, അടുത്തെന്ന് പറഞ്ഞാൽ അവിടെ കമ്പയർ ചെയ്യുമ്പോഴേ അപ്പൊ അവിടെ പോകുന്നത് നഷ്ടമാണ്.
ആ, കമ്പയർ ചെയ്യുമ്പോൾ അടുത്താണ്.
അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു.
ഉം.
പിന്നെ പിള്ളേരെ കാണാൻ അന്ന് ഇക്ക ഉണ്ടായിരുന്നപ്പോൾ വന്നിട്ട് പോയതാണ് അവൻ. ഷോർട്സിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഉം. പിന്നെ നമ്മൾ ചെറുതുണ്ട്, ഉമ്മച്ചി ഉപ്പച്ചി എല്ലാവരും ഉണ്ടല്ലോ.
പിന്നെ
നമ്മളതിനെ കാണാൻ വേണ്ടി അങ്ങനെ.
വന്നതാണ് ഗൈസ്.
കുറേ നാളായിട്ട് യൂട്യൂബ് വീഡിയോസും ചെയ്യത്തുണ്ട്. നമുക്ക് ടച്ച് സംസാരിക്കാനൊക്കെ അതാണ് ഭയങ്കര പ്രശ്നമാണ് ഇവിടെ.
സംസാരം അങ്ങ് വരുന്നില്ല. ഇപ്പൊ ഏതാണ് പുതിയ?
ഞാൻ നമ്മുടെ ശ്രീനാഥ് ഭാസിൻ്റെ ഒരു സിനിമയാണ് ചെയ്യുന്നത്. സിനിമ എന്നൊക്കെ പറയുമ്പോൾ പ്രശ്നമാണ്. ശ്രീനാഥ് ഭാസിൻ്റെ ഒരു പരിപാടിയാണ്. അപ്പം ഈ മാസം 20-ാം തീയതി എറണാകുളത്ത് ഷൂട്ട് തുടങ്ങുന്നുണ്ട്. അപ്പം അതിന് മുന്നോടിയായിട്ട് ഓണം വന്നതുകൊണ്ട് ഒരു 2 ഡേയ്സ്, ആ
ഓണം നബിദിനൊക്കെ വന്നോണ്ട് അവധി തന്നല്ലേ?
ഒരു 2 ഡേയ്സ് പരിപാടി. അപ്പം തിങ്കളാഴ്ച പോകും.
അതായത് നബിദിന റാലിയൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയാകുമ്പോഴത്തേക്കും
തിങ്കളാഴ്ച ഒരു ആഫ്റ്റർനൂൺ ഒക്കെ ആകുമ്പോഴത്തേനും ഇവിടെ നിന്ന് പോകും.
പോകും. പിന്നെ ഇനി ഇപ്പോഴെങ്കിലും ലീവ് കിട്ടില്ലായിരിക്കും.
ഇനിയിപ്പം അതിനുശേഷം ഒരു 2 മന്ത് എന്തായാലും ഷൂട്ടിങ്ങും പരിപാടിയും ഓട്ടപ്പാച്ചിലും വെയിലുള്ളതൊക്കെ ആയിരിക്കും.
അപ്പൊ കണ്ടിന്യൂസ് ആയിരിക്കും അല്ലേ? അതെ അതെ.
ഇനിയിപ്പോൾ കറുത്ത് കഴിഞ്ഞിട്ട്
അല്ലേലും കറക്റ്റ് എന്തോ പോലെ ഇപ്പൊ
അത് ഫുഡും അവിടുത്തെ വെള്ളമൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. പിന്നെ കൊഴിയുന്നുണ്ടല്ലേ, ക്ലോറിൻ ആയിരിക്കും.
മുടിയൊക്കെ ഭയങ്കരമായിട്ട് പോകും. ക്ലോറിൻ വെള്ളമായതുകൊണ്ട്. പിന്നെ നമുക്ക് അവിടുത്തെ വെള്ളവും ഒരു നല്ല സെറ്റ് വെള്ളമല്ല. അപ്പം അതും നമ്മൾ എൻ്റെ സ്കിന്നിന് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പം അതൊക്കെ കൊണ്ട് ഭയങ്കര പ്രശ്നമാണ്.
നന്നായിട്ട് കറുത്തും പിന്നെ മെലിഞ്ഞു തോന്നുന്നു.
ഏ
എനിക്ക് വന്നപ്പോഴേ തോന്നിയായിരുന്നു കറുത്തു പോയതായിട്ട്.
ക്ഷീണിച്ചു കുറച്ച്. ഫുഡൊക്കെ കുറച്ച് പ്രശ്നമാണ്.
ആ ശരി.
നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുന്ന നമ്മൾ ഈ പുറത്തത്തെ ഫുഡൊന്നും നമുക്ക് സെറ്റ് ആവില്ല, എത്ര തന്നെ കഴിച്ചെന്ന് പറഞ്ഞാലും.
അതെ. കൊറേ ആദ്യമൊന്നും കുഴപ്പമില്ല, അല്ല കൊറേ കഴിയുമ്പോഴത്തേക്കും മടുക്കും.
ഉം. പക്ഷെ വീട്ടിലത്തെ ഫുഡ് പോലെ അല്ല അത്. അവിടെ നമ്മളിപ്പോ ഒന്നുകിൽ ഹോട്ടലിൽ നിന്നായിരിക്കും, ഇല്ലെങ്കിൽ വെച്ച് കഴിക്കുന്നതായിരിക്കും. പിന്നെ കണക്കാണ്, ഹോട്ടലിൽ നിന്നായിരിക്കും കഴിക്കാം പലപ്പോഴും.
കൂടുതലും ഹോട്ടലിൽ നിന്നായിരിക്കും അല്ലേ?
ഓ, ഹോട്ടൽ ഫുഡൊക്കെ ഒരു പരിധി കഴിയുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് മടുപ്പ് മാത്രമല്ല, ഹെൽത്തിന് ഭയങ്കരമായിട്ട് ബാധിക്കും അത്.
ഉം. മടുപ്പാവും. അതെ അതെ അതെ.
മടുപ്പ് മാത്രമല്ല, അയ്യോ ഓർക്കാൻ വയ്യ ഫുഡിന്റെ കാര്യം. ഷൂട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല, പിന്നെ മെസ്സ് പോലെ ഫുഡ് ഉണ്ടാവും.
അതെ.
മുടിയൊക്കെ കുറച്ചായി ഞാൻ വരുമ്പോഴത്തേനും മുറിക്കണം എന്ന് വിചാരിച്ചു വന്നേ, പിന്നെ സമയം കിട്ടിയില്ല.
അത് നാളെ ഇവിടെ പോയിട്ട് മുറിച്ചാൽ മതി.
വരുമ്പോൾ മുറി. നാളെ ഇപ്പോൾ ഓണായോണ്ടുണ്ടാവോ?
ആ, ഓണം ആയതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ ഞായറാഴ്ച ഉള്ളതാണ്.
മുടീൻ്റെ അടിയൊക്കെ കുറച്ചായി. ഇപ്പൊ വീട്ടിലേക്ക് പോകാൻ അമ്മച്ചി ബാർബർ ഷോപ്പൊന്നും ഇല്ലായിരുന്നോ ചോദിക്കുന്നു.
ആ. <laughs> അതെ അതെ.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു?
പിന്നെ
ഒരായാലും കാണാതെ.
എന്താ, എന്നാലും വീഡിയോ ഇടുമ്പോഴത്തേക്കും ചോദിക്കാറുണ്ട് ഇപ്പോഴും, അജ്മീർ അവിടെ പോയി ഒരു വിവരം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കമന്റ്സ് വരാറുണ്ട്. അപ്പം
കുറേ എനിക്ക് ഇടയ്ക്ക് ഇൻസ്റ്റാഗ്രാമിലെ ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട് നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സൊക്കെ, എന്താ വീഡിയോ ഇടാത്ത, നിർത്തിയോന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ.
ഉം. <laughs>
ഇടയ്ക്ക് എനിക്ക് വീഡിയോ ലൈവ് പോകണമെന്നൊക്കെ തോന്നും ചിലപ്പം.
ഉം.
പക്ഷേ സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
സമയം തീരെ സമയമില്ല.
വീഡിയോ എടുക്കുകയാണെങ്കിൽ തന്നെ എഡിറ്റ് ചെയ്യാനും പോസ്റ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര നല്ല ടൈം എടുക്കും.
നമ്മൾ അതിനു വേണ്ടിയിട്ട് തന്നെ ഇരിക്കണം, അല്ലാതെ നമ്മൾ വേറൊരു ജോലി ചെയ്യണതിൻ്റെ ഇടയ്ക്ക് ഇത് ചെയ്യാനൊന്നും നടക്കൂല.
അതാണ് ചെയ്യണം, നടക്കൂല.
നമ്മൾ അതിന് വേണ്ടിയിട്ട് തന്നെ സമയം സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ
എന്നാൽ എൻ്റെ ഈ ഇപ്പം ജോലി എന്ന് പറഞ്ഞാൽ അങ്ങനത്തെയാണ്, നമ്മളൊരു ക്രിയേറ്റീവ് വർക്കാണ്. അപ്പം
മൈൻഡ് വേറെ എങ്ങോട്ടും പോകാൻ പാടില്ല.
വേറെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പം നമുക്ക് ഇതിനുള്ളൊരു മാനസിക അവസ്ഥ ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മൾ ഫ്രീ മൈൻഡിൽ എൻജോയ്മെൻറ്റ് മൂഡിലിരിക്കുമ്പോൾ, ഫാമിലിയൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ ഭയങ്കര രസമല്ലേ.
അതെ അതെ.
അതെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഒറ്റയ്ക്കായിരിക്കും, പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഇതുമായിട്ടൊരു യാതൊരു ബന്ധമില്ലാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. പിന്നെ ആ സമയത്ത് ചെയ്യാനും പറ്റൂല. അതൊക്കെയാണ്.
അവിടെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടോ നിങ്ങള്?
നമ്മളെ സിനിമയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് കുറച്ച് പേരുണ്ട്.
അപ്പൊ വീടെടുത്തതാണോ അതോ ഫ്ലാറ്റ്?
നമുക്ക് ഫ്ലാറ്റാണ് അവിടെ.
ആ
നമ്മളെ ഫ്ലാറ്റിൽ നിന്ന് എറണാകുളം ടൗൺ മൊത്തം കാണാം.
ആണോ? ആ.
ടോപ്പ് വ്യൂ ഭയങ്കരമാണ്, നല്ല ഹൈറ്റാണ്.
എവിടെയാടാ കറക്റ്റ് സ്ഥലം? വൈറ്റില. ആ.
വൈറ്റിലാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ എറണാകുളം ടൗൺ നൈറ്റൊക്കെ ഭയങ്കര വ്യൂ ആണ്.
ഉം.
ടോപ്പ് ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെലികോപ്റ്ററൊക്കെ പോകണം.
<laughs>
അങ്ങനെ അയ്യോ.
ഓക്കെ. പിന്നെന്താ?
പിന്നെ ഓണമൊക്കെയാണ്. ഇപ്പം നാളെ ആഷ്ണ സ്പെഷ്യൽ പായസമൊക്കെ വെച്ചാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നോട് മെസ്സേജ് അയച്ചപ്പോ വരുമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു, പറഞ്ഞു പായസം വെക്കാം നമുക്ക് എന്ന് പറഞ്ഞു. ആ, അതൊക്കെ സെറ്റാക്കാന്ന് പറഞ്ഞു. ആ, ഞാൻ വിചാരിച്ചു എന്താ ഇത് എവിടെന്താ കേക്കണേന്ന്.
അത്തച്ചി പാ
അത് കൊച്ചിനെ ഉറക്കുന്നതാണ് പാട്ട് പാടി. പാട്ടല്ല, ചുമ്മാ മൂളുന്നത് അത്രേ ഉള്ളൂ.
പുള്ളിക്കാരി എന്നെ കണ്ടപ്പോഴേ ഇങ്ങനെ രണ്ട് നോട്ടം നോക്കിയിട്ട് ഒറ്റ കരച്ചില്.
ആ, അത് അപ്പുറത്തെ വീട്ടിലെ കൊച്ചിന്റെ കയ്യിൽ ഇരിക്കുവായിരുന്നു.
കാരണം കുറേ ആയി കാണാതെ.
ഇവന് മനസ്സിലായില്ല, അതാണ് വിറ്റ്.
എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഞാന് കാരണം ഇത് മുടിയൊക്കെ മുറിച്ച്, എല്ലാരും മുടി മുറിച്ച് വെക്കുക.
ഇപ്പോഴും അത് ഫോട്ടോ അതിന് ശേഷം നീ കണ്ടു കാണില്ല വീഡിയോ ഒന്നും, അതാണ്.
മുടിയൊക്കെ മുറിച്ചിരിക്കുകയാണ്. അപ്പൊ ഉമ്മച്ചിയാണ് പറഞ്ഞത് ഇതാരാന്ന് നോക്കി. അപ്പോഴാണ് ഞാൻ നോക്കുന്നത്, ഇങ്ങോട്ട് വന്ന്. അത് അത് ഭയങ്കര കരച്ചിലാ ഇപ്പം.
എന്നിട്ട് കരച്ചിലായിരുന്നു.
പണ്ട് അന്ന് പ്രാവശ്യം വന്നപ്പം ആള് കുറച്ചൊക്കെ, ഇന്നിപ്പം ഭയങ്കരമായിട്ട് ആ താടിയുള്ള ആരും ഇല്ലല്ലോ ഇവിടെ.
അപ്പൊ അങ്ങനെ അറിയില്ലല്ലോ. ഇനി ഈ താടിയൊക്കെ കണ്ടോണ്ടാന്ന് തോന്നുന്നു കരഞ്ഞത്.
അപ്പൊ അത്രേ ഉള്ളൂ, താടി പീസിയൊക്കെ ഉള്ളൂ.
ഇപ്പോഴും ഇപ്പൊ കുറച്ചൊന്നും ഓക്കെ, നാളെ ആകുമ്പോഴത്തേക്ക് സെറ്റാവും.
ആ, നാളെ ആകുമ്പത്തേനും റെഡിയാവും. പെട്ടെന്ന് കണ്ടോണ്ട് ഉള്ള ഒരു പ്രശ്നമാണ്.
അതെ, കണ്ടോണ്ടിരിക്കുന്ന ആളല്ലല്ലോ.
പിന്നെ
ഇനിയിപ്പോ ഇക്കായൊക്കെ വരുമ്പോഴും അങ്ങനെ ആയിരിക്കും.
നാളെ നാളെ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം വെറൈറ്റി സദ്യയൊക്കെ ഉണ്ട് ആഷ്നയുടെ വക.
എന്ത്
ഇന്നിപ്പം മീൻകറിയൊക്കെ ആക്കിയിട്ടുണ്ട്, ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് വേണം ടെസ്റ്റർ ടെസ്റ്റർ കണ്ടപ്പോഴാണ് അല്ലേലും പണ്ട്.
അത് ആഷ്നക്ക് ഭയങ്കര ഒരു അബദ്ധം പറ്റിപ്പോയി. ആഷ്ന മീൻകറി
അല്ല, ഞാൻ വിചാരിച്ചേ മീൻകറി അത് വെച്ചിട്ട് കൂട്ടിയൊന്നും നോക്കിയില്ല ഏട്ടാ ഞാന്. അപ്പൊ ഞാൻ ഇവന്റെ അടുത്ത് ആദ്യം പറഞ്ഞു ഞാൻ വെച്ചതെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു അത് പറയണ്ടായിരുന്നു, എന്താണ് കൂട്ടി കഴിഞ്ഞിട്ട് നല്ലതാന്ന് പറയുകയാണെങ്കിൽ ഞാൻ വെച്ചാന്നറിയാം, മോശമാണെങ്കിൽ ഉമ്മച്ചി വെച്ചാന്ന് പറയാന്ന് വിചാരിച്ചു.
എങ്കിൽ ഉമ്മച്ചിന്റെ പേര്
പക്ഷെ അതിന് മുമ്പേ പറഞ്ഞു പോയി, ചിന്തിച്ചില്ല അത്രയും.
അതാദ്യം ആഷ്ന പറഞ്ഞു. ഇപ്പൊ കഴിക്കാനുള്ള ഒരു മൂഡും പോയി, വിശക്കണുണ്ട്.
ഞാൻ വെച്ചാന്ന് പറഞ്ഞോണ്ട് വേണം.
ആ, ഇത് ഞാൻ വരുമ്പോഴൊന്നും കഴിച്ചില്ല. ഞാൻ ഏകദേശം ഒരു 11:30 ആകുമ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. എന്നിട്ട് ബസ് പിടിക്കാൻ വേണ്ടി ഞാൻ ഓടിപ്പാഞ്ഞ് ഇവിടെ ബസ് സ്റ്റാൻഡിൽ പോയി. അവിടെ പോയി ബസ്, അപ്പത്തിനും ബസ് വന്നു, മറ്റേ മൂവാറ്റുപുഴക്കുള്ള. അപ്പൊ അവിടെ നിന്ന് ഒരു കുപ്പി ബോട്ടിൽ വെള്ളം മേടിച്ച് നേരെ ബസ്സിൽ ഓടി കയറി മൂവാറ്റുപുഴ എത്തി.
ആ.
അവിടെ എത്തുമ്പോഴത്തേനും തൊടുപുഴ വണ്ടി വന്നു. അപ്പൊ അത് തൊടുപുഴ കയറി. തൊടുപുഴ എത്തിയിട്ട് നമ്മളാണ് ശരിക്കും ഫുഡ് കഴിക്കുന്നത്. അപ്പത്തേനും ഏകദേശം ഒരു 3 മണി 4 മണി.
ഉം.
അതുകൊണ്ട് ഹെൽത്ത് ഭയങ്കര ടയേർഡാണ്, ഭയങ്കര ക്ഷീണമാണ്.
അല്ല, സമയത്തിന് കഴിച്ചില്ലല്ലോ.
വന്ന ഉടനെ സ്വിച്ച് ഓഫ് പോയ കിടന്നുറങ്ങി. അയ്യോ, രാവിലത്തെ ഫുഡ് ഭയങ്കര പ്രശ്നമാണ്.
ചായ എടുത്ത് വെച്ചിട്ട് ഇവനെ വിളിച്ചിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് വെള്ളമൊന്നും ഇല്ല, ഇങ്ങനെ പോവും ഉറങ്ങി. പിന്നെ ഇപ്പോഴാണ് ചായ കുടിച്ചേ.
ആ,
ഇനിയിപ്പം എന്താ എന്റെ മീൻകറിയൊക്കെ കൂട്ടി.
ഓ, ഉറങ്ങ ക്ഷീണം ഉറങ്ങിയിട്ട് പോകുന്നില്ല. ഉറങ്ങും തോറും ക്ഷീണം കൂടിക്കൊണ്ടിരിക്കുന്നു.
ആ, യാത്ര പ്രശ്നമാണ് ഭയങ്കര.
അമ്മോ, കുറെ നാളായിട്ട് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒന്നാ വെയിലും കാര്യങ്ങളൊക്കെ, വെയിലും കാര്യങ്ങളൊക്കെയാണ്.
അതും രണ്ട് ബസ് മാറി കയറി വന്നതല്ലേ, ഒറ്റ ബസ് കിട്ടിയില്ലല്ലോ.
പിന്നെ എന്തുണ്ട്, എല്ലാവർക്കും സുഖമാണോ? കുറേ നാളെ
നിന്റെ കല്യാണം എന്നാടാ?
നാളെ
നാളെയാ? അതും ചോദിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ.
കല്യാണമൊക്കെ കഴിക്കണം, ഇപ്പോഴൊന്നുമില്ല.
ഉം.
കല്യാണത്തിനെ പറ്റി ചിന്തിക്കാൻ തുടങ്ങിയിട്ടില്ല. ആദ്യം
എന്തിനു ചിന്തിക്കാൻ ഇനി സമയം?
ചിന്തിക്കേണ്ട ആൾക്കാരും ചിന്തിക്കണില്ല.
പിന്നെ നീ ആദ്യം സ്വയം ചിന്തിക്കുക, എന്നിട്ടല്ലേ
അതൊന്നുമില്ല കേട്ടോ. നമ്മള് നോക്കുന്നുണ്ട്, പക്ഷേ നമ്മള് എന്താ പറയണ്ടേ, ഫിനാൻഷ്യലി സെറ്റല്ല.
സെറ്റാക്കും നമ്മള്.
പിന്നെ ഞാനൊന്നും സെറ്റായിട്ടില്ല, എന്തായാലും മാരേജിനുള്ള ആളായിട്ടില്ല. ഏജ് കൊണ്ടല്ല, നമ്മൾ ചെറിയ ആഗ്രഹമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നതല്ലേ. അപ്പൊ അതൊക്കെ സെറ്റായിട്ട് സെറ്റാണ്.
അപ്പൊ എല്ലാം സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും ഇപ്പൊ തന്നെ സെറ്റായിക്കോ, സെറ്റാക്കി പിടിച്ചോ.
കുഴപ്പമില്ല, നോക്കണം എന്തായാലും. നമുക്ക് പറ്റിയ ഒരാളെ എവിടെയും കണ്ടുപറ്റിയ അപ്പം
നീ ഏത് വീഡിയോയിലും തന്നെ ആ വീഡിയോക്കൊക്കെ താഴെ കമന്റ് ഉണ്ട്, ആവശ്യം കല്യാണം ഒന്നും ആയില്ലേ?
നിർബന്ധിക്കുന്നുണ്ട്.
ആര്? ഞാൻ തന്നെ നിർബന്ധിക്കുന്നുണ്ട്.
ഞാൻ തന്നെ പിന്നെ നിർബന്ധിക്കാൻ ഉമ്മച്ചി വിളിക്കുമ്പം പറയും കല്യാണത്തിന്റെ കാര്യമൊക്കെ.
ഉം.
പിന്നെ പിന്നെ സമയം അതിനുള്ള സമയം ഇല്ല ശരിക്കും പറഞ്ഞു.
ഒരു കല്യാണം വന്നാ എനിക്ക് എത്ര വ്ളോഗ് എടുക്കാം, കണ്ടന്റിന് വേറെ എവിടെയും പോണ്ടല്ലോ.
ആ അതാണ് അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഞാനിപ്പോ ഒരു കുട്ടീനെ കണ്ടുപിടിക്കുവാണെങ്കിൽ അത് ആഷ്നാക്കൂടി സെറ്റ് ആവുന്ന ഒരാളാണ്.
എനിക്കെന്ത് അങ്ങനെ ഞാൻ ഉദ്ദേശിച്ചത് അതല്ലടാ, കല്യാണം ആവുമ്പം കല്യാണമായിട്ട് ബന്ധപ്പെട്ട് കുറെ വ്ളോഗ് എടുക്കാലോ.
ആ
പിന്നെന്താണ്?
പിന്നൊന്നുമില്ല, ഞങ്ങള് ഇവിടെ വരുന്ന സമയത്ത് ബസ്സിൽ നല്ല മഴയായിരുന്നു, വെയിലുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു.
ഇന്ന് ഞാൻ ആ കല്യാണത്തിന് പോയിട്ട് എന്ത് മഴയായിരുന്നു മതി, ഭയങ്കര
ഇടുക്കിയിലേക്ക് കല്യാണത്തിന് പോയിട്ടേ ഫോണില് മറ്റേ ബീഫ് ബിരിയാണി, ഇത് ബീഫ് ബിരിയാണി കിടിലൻ ബീഫ് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സ്ക്രോള്.
നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നന്നായിട്ട് കഴിച്ചു. അപ്പൊ ഞാൻ ഈ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ക്ലിപ്പിങ്സ് എടുക്കുമല്ലോ, ഞാൻ ഇവിടെ കൂടെ വന്നിട്ട് അവരെ കാണിച്ചു കൊടുത്തു.
ഇതൊക്കെ നീ എന്നെ കാണിച്ചു തരുന്നേ?
നിനക്ക് എടുത്താ പോരെ, നീ എന്തിനാ എന്നെ കാണിക്കാൻ നിൽക്കണത്?
നിങ്ങളൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ശരിക്കും. എനിക്ക് വീഡിയോ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. തിരക്കായത് കൊണ്ടൊക്കെയാണ്.
സമയത്തിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട്
ശരിക്കും പറഞ്ഞാൽ ഒരു യൂട്യൂബ് ചാനൽ 50K ഒക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനൽ അവരെ
അത് കാരണം ഇപ്പം ഒരു വീട്ടില് രണ്ടും മൂന്നും ചാനലൊക്കെ ഉണ്ട് എല്ലായിടത്തും അല്ലേ? എല്ലാവരും ഇതിങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് പലരും.
കുക്കിച്ചിക്കും ഉണ്ടല്ലോ 10K നമ്മളെ.
അപ്പം എനിക്കത് 12K.
അപ്പം
അപ്പൊ ഇത് ഇത്രയും ഈ ഒരു 50K subscribers എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമില്ല. അപ്പൊ അത്രയും ഉള്ള ഒരു ചാനലിലെ വീഡിയോ ഒന്നും ഇടാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വിഷമമാണത്.
അപ്പൊ എന്നോട് നമ്മള് അതായത് 50,000-ത്തോളം ആൾക്കാരുണ്ട്.
നമ്മളത്
അപ്പൊ അതില് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 15,000-ത്തോളം ആൾക്കാരും ഞാനുമായിട്ട് കോണ്ടാക്ട് ഉണ്ടായിരുന്നു, സംസാരിക്കാറുണ്ടായിരുന്നു. മീൻസ് അങ്ങനെയല്ല, ഇൻസ്റ്റയിലായാലും മറ്റേ ഇതിലായാലും.
ഇൻസ്റ്റയിലൊക്കെ അല്ലേ?
അപ്പോൾ അവർ നല്ല സ്നേഹമുള്ളവരാണ്. അപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്റ്റർ മാരേജ് വീഡിയോസ് പരിപാടീസൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കില്ല. പക്ഷെ അതെൻ്റെ
അപ്പൊ കുറച്ചുകൂടി റിലാക്സ്ഡ് ആവും. പിന്നെ വൈഫിനെ ഏൽപ്പിച്ചാൽ മതിയല്ലേ ചാനൽ നോക്കി നടത്തിക്കോളൂ.
അതാണ് അതാണ് മെയിൻ പോയിന്റ്. അപ്പോൾ അങ്ങനെയൊക്കെ പരിപാടി ആലോചന പ്ലാനിങ്ങിലുണ്ടായിരുന്നു. പക്ഷെ മാരേജ് എന്ന് പറഞ്ഞതൊരു വലിയ ജീവിതകാലം മുഴുവൻ ഉണ്ടാകേണ്ട ഒരു പരിപാടി ആയതുകൊണ്ടും പക്വതയോടെ
ലൈഫിലെ തന്നെ മെയിൻ കാര്യമാണ്,
ചിന്തിക്കേണ്ട കാര്യമായതുകൊണ്ടും കുറച്ച് ടൈം എടുക്കുന്നുണ്ടെന്ന് മാത്രമല്ല. അത് പിന്നെ ഇനിയിപ്പം നമ്മൾ എത്രയൊക്കെ കെയർ ചെയ്ത് ചിന്തിച്ച് കല്യാണം കഴിച്ചു കഴിഞ്ഞാലും അതൊക്കെ പിന്നെ പിന്നെ അതൊക്കെ എന്താ പറയണ്ടേ, ഒരു ഭാഗ്യം പോലെയാണ്.
ലക്ക് ഫാക്ടറാണ്.
ഭാഗ്യമാണ്. അല്ലാതെ നമുക്ക് വരുന്ന ആളിങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ ആയിരിക്കണം അങ്ങനെ ആയിരിക്കണം എന്ന് വരുന്ന ആൾക്കും ചിന്തിക്കാൻ പറ്റില്ലല്ലോ. ഞാനിപ്പോൾ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും ഞാൻ. വരുന്ന ആളെങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും. നമ്മൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, സ്നേഹത്തോടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
നമ്മളെന്താണോ ആ രീതിയിൽ അംഗീകരിക്കുക എന്നുള്ളത്,
പരസ്പരം മനസ്സിലാക്കുക, that's the point.
Understanding. ഇവനെ നമ്മള് നേരത്തെ റിലേറ്റീവ്സ് ആണല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പം മുതൽ നമ്മളങ്ങനെ ഒരു ഈ ഫോണൊക്കെ ഇറങ്ങി അല്ലടാ, ഞാൻ ഒരു 10 +1 ഒക്കെ പഠിക്കുന്ന സമയത്തല്ലേ നമ്മൾ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ തുടങ്ങി. അതിനു മുമ്പ് നമ്മളങ്ങനെ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വെച്ച് കാണും, മിണ്ടും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
അങ്ങനെ കാണും.
പിന്നെ ഈ ഫോൺ ഞാൻ 10 കഴിഞ്ഞേക്കുന്ന സമയത്തെങ്ങാണ്ടാണ് ഈ ഫോണിൽ കോണ്ടാക്ട് ചെയ്യാൻ.
ഓ
അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ അന്ന് മുതലേ പറയുന്നതാണ് ഈ ഒരു ഫിലിം ഫീൽഡിൻ്റെ കാര്യം. അന്ന് മുതലേ പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിമുളച്ചുണ്ടായ ഒരു ആഗ്രഹമൊന്നുമല്ല. അപ്പോൾ അന്ന് മുതൽ ഇത് പറയുമായിരുന്നു. അപ്പൊ ആ ഒരു ഇതിലേക്ക് അവൻ എത്തിപ്പെട്ടല്ലോ. അതിൽ ഭയങ്കര
അത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മളൊരു ഗ്രാമത്തിലാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആരുമില്ല. അപ്പൊ അങ്ങോട്ടേക്ക് വരിക എന്ന് പറഞ്ഞാൽ
സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലാത്തതിനെക്കാട്ടിലും ആർക്കും മനസ്സിലാവില്ല. പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡ് എന്ന് പറയുമ്പോഴത്തേക്കും അതിലേക്കൊക്കെ എത്താൻ പറ്റുമോ എന്നുള്ള ഒരു, അല്ലെങ്കിൽ എന്താ ഒരുപാട് കടമ്പകളുണ്ടല്ലോ എന്നൊക്കെയുള്ള, പറ്റില്ല എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് മൊത്തത്തില്. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല. അപ്പൊ ആ സമയത്തൊക്കെ
ആക്സസിബിലിറ്റി ഉണ്ട്. ഇപ്പൊ നമുക്ക് സിനിമയിലേക്ക് എത്താൻ കുറച്ചുകൂടി പ്രയാസം കുറവാണ്. ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങനെ നടക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷെ അത് എല്ലാ മേഖലയിലുള്ള പോലുള്ള പ്രശ്നങ്ങളാണ് ഇതിലും. പക്ഷെ ഇതിൽ കുറച്ച് കൂടുതലായിരുന്നു എന്നുള്ള സംഭവം. എല്ലാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മളെ രാഷ്ട്രീയമായാലും മാധ്യമമായാലും എല്ലാ മേഖലയിലും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നമ്മളിത് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുള്ളതാണ്. പിന്നെ ഇത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ ഇപ്പം ഈ സംഭവിച്ച കാര്യങ്ങൾ എന്തായാലും പോസിറ്റീവായിട്ടാണ് നമ്മളിനി വരും കാലങ്ങളിൽ സിനിമയിൽ അത് ബാധിക്കുക. എന്തായാലും ഇപ്പം സംഭവിച്ച കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ട് എന്തായാലും ബാധിക്കില്ല. അത് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് എന്തായാലും അത് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പൊ കമ്മിറ്റി റിപ്പോർട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
മറ്റേ ഇതല്ലേ ഹേമ കമ്മിറ്റി.
വരും കാലങ്ങളിൽ എന്തായാലും അത് പോസിറ്റീവായിട്ടാണ് സിനിമയെ
അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, അന്ന് മുതലേ ഇവൻ പറയുന്ന ഒരു കാര്യമായിരുന്നു അത്. അപ്പൊ ഇപ്പം കുറച്ച് ലേറ്റ് ആയിട്ടാണെങ്കിലും അതിലേക്ക് എത്തിപ്പെട്ടു. ഈ ഒരു ഇതിൽ നിൽക്കുമ്പം നമുക്കാണെങ്കിലും ഭയങ്കര സന്തോഷമുണ്ട്.
അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് സാധിച്ചു. അതിലേക്ക് പൂർണ്ണമായിട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല, എന്നാലും അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമായിട്ട് ഞാൻ ആഗ്രഹിച്ചൊരു ഭാഗത്ത് ഇപ്പൊ എത്തി.
ആ
ഇനി വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ അവിടത്തേക്കുള്ള ട്രാവലിങ്ങിലാണ്, അവിടത്തേക്കുള്ള ഒരു പ്രയാണത്തിലാണ്.
വലിയ ആളായി കഴിഞ്ഞ ഫസ്റ്റ് ഇന്റർവ്യൂ എൻ്റെ ചാനലിൽ.
പിന്നെ വലിയ ആളെന്നൊക്കെ പറഞ്ഞ എന്താ അങ്ങനെയല്ല, നമ്മളിപ്പോഴും ഇതേപോലെയൊക്കെ ഉണ്ടാവുള്ളൂ. വലിയ ആളല്ല, നമ്മൾ ആ ഒരു സ്ഥലത്ത് എത്തണത് ഭയങ്കര ആഗ്രഹമാണ്. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ട്. ആ ഒരു മൊമെന്റിലേക്ക് എത്തണം എന്നുള്ളത് ഭയങ്കര ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്.
നടക്കും.
അപ്പൊ അതിൻ്റെ പോക്കിലാണ് ഞാൻ ഇതൊക്കെ ഉപേക്ഷിക്കണത്. എൻ്റെ കൂട്ടുകാരായാലും കുടുംബത്തിനായാലും ഇഷ്ടങ്ങളെയൊക്കെ ആയാലും എല്ലാം മാറ്റി വെച്ച് ഞാൻ പോകുന്നത് ഈ ഒരു ആഗ്രഹത്തിന് പുറകെ, ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ സ്വപ്നങ്ങളാണ്. അതിനെന്തൊക്കെ ഞാൻ ഉപേക്ഷിച്ചു എന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല. അത്രയും ഞാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഒക്കെ ശരിക്കും സക്സസ് ആയ ശേഷം പറയേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
നമ്മൾ സക്സസ്സിലേക്ക് എത്തുമ്പം കുറച്ചൊക്കെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുമല്ലോ, കുറച്ചധികം.
അപ്പൊ കുറച്ചൊന്നല്ല, അധികമാണ്. അത് ഡിപ്പെൻസ് ആണ്. ഇപ്പം ഫിനാൻഷ്യൽ സിറ്റുവേഷനും ഒക്കെ ഡിപ്പെൻസ് ആണ് സാക്രിഫൈസിങ് ലെവൽ എന്ന് പറയുമ്പോൾ. അതോ എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഹൈ ആണ്. ഞാൻ സാക്രിഫൈസ് ചെയ്തത് ഒരു പക്ഷേ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനത് ഒരു സിറ്റുവേഷൻ വരുമ്പം അത് പറയാനാ,
ലൈഫ് സ്റ്റോറി, അതായത് അവൻ ഉദ്ദേശിച്ചത് സക്സസ് ആവുമ്പം ലൈഫ് സ്റ്റോറി പറയുമ്പം അതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടല്ലോ, അത് കുറേ പറയാനുണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
അതായത് അങ്ങനെ ഒരു സിറ്റുവേഷൻ എത്തുന്ന സമയത്ത് അത് പറയേണ്ട സിറ്റുവേഷൻ ആകുമ്പം ഞാൻ പറയാത്ത എല്ലാ കാര്യങ്ങളും.
അതായത് ഉത്തമ, അതെ, ഇതാ സിറ്റുവേഷൻ അല്ല.
അപ്പൊ ഇനി ഇത് വലിച്ചു നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് എത്തുക പരിപാടി.
അയ്യോ, ഇപ്പൊ തന്നെ കുറെ സമയമായി, കുറെ കട്ട് ചെയ്ത് കളയാം.
ഇപ്പൊ നല്ല സമയമായി. അപ്പം
അപ്പൊ എന്താ, ഇത്രേ ഉള്ളൂ.
അപ്പൊ ഗൈസ് അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കിനി നാളെ നല്ല കിടിലം വീഡിയോ ചെയ്യാം കേട്ടോ.
എന്ത് കിടിലൻ പായസം. അപ്പൊ ബൈ, ഗുഡ് നൈറ്റ്.
<laughs>